ദിവസം ഞാൻ റിപ്പോർട്ട് ചെയ്തായിരുന്നു. ഈ വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് വൃത്തികേടായിട്ട് കിടക്കുന്നത്. ഇവിടെ തന്നെ അംഗനവാടി സമീപത്തുണ്ട്. ആ അംഗനവാടിയുടെ പരിസരം ഒന്ന് വൃത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടായിരുന്നു. അത് അതിൻ്റെ ഫലമായിട്ടായിരിക്കും ഇവർ ചെയ്യുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. വീട്ടിലൊരു റിപ്പോർട്ട് കിട്ടുന്ന അടി- അടിസ്ഥാനത്തിലാണ്. അപ്പം ഇവിടെ ഈ അംഗനവാടിയുടെ ഫ്രണ്ടിലാണെങ്കിൽ ഇത്രയും വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ കുട്ടികളും ആ, പ്രായമുള്ളവരും പോയാലും ഇഴജന്തുക്കൾ വരാൻ സാധ്യതയുള്ള സ്ഥലമാണിത്. ഇത് ഒരു സൈൻ ബോർഡ് വെച്ചേക്കുന്നതാണ്. അത് മറിഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ മണ്ടയ്ക്ക് ഇപ്പോൾ ഹരിതസേനയാണെങ്കിലും മണ്ണ് വെട്ടിയിട്ടിരിക്കുന്നു. അതായത് ഇത് തൊട്ടടുത്ത ഉള്ള സ്ഥലമാണ്. ഈ അംഗനവാടിയുടെ തൊട്ടടുത്ത സ്ഥലമാണ്. ഇത് വില്ലേജ് ഓഫീസാണ്. അപ്പം ഏഹ്, ഈ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുന്നത് നല്ല കാര്യമാണ്. ഹരിതകർമ്മസേനയും പിന്നെ തൊഴിലുറപ്പുകാരും കൂടെ ചേർന്ന് ചെയ്യുന്ന കാര്യമാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അത് പ്രാവർത്തികമാക്കിക്കൊള്ളാം എന്നുള്ള അഭിപ്രായമാണ്. ഏതായാലും ഈ ഭാഗങ്ങൾ വൃത്തിയാക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് വീഡിയോ എടുക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പം ഈ സംഭവം ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്തുണയായിട്ട് ഏഹ്, തൊഴിലുറപ്പുകാരും എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു നല്ല കാര്യം ചെയ്യുന്നതിനകത്തിൽ സപ്പോർട്ട് ചെയ്യുന്നതിനകത്തിൽ ഏഹ്, മ- മറ്റ് ജനങ്ങൾക്കെല്ലാവർക്കും യോഗ്യമായ രീതിയിൽ ചെയ്യുന്നതാണ്. അതിന് ഹരിതകർമ്മസേനയും ഈ തൊഴിലുറപ്പുകാരും ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. ഈ നല്ല കാര്യം ചെയ്യുന്നതിനകത്തിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് ഏഹ്, പൊതുജനത്തിനും യൂട്യൂബറും ഏഹ്, ഇത് പോസ്റ്റ് ചെയ്യുന്നവർക്കും ഉപകാരപ്രദമായിരിക്കും. ഏതായാലും ഏഹ്, വെള്ളങ്ങാട്ടിൽ നിന്നും ആ, ഉള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് James Karoor, Pathanapuram. Okay, thank you.